മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രോപ്പൊലിത്ത. തൊടുപുഴയിൽ സംഘടിപ്പിച്ച മുല്ലപ്പെരിയാർ ജനസംരക്ഷണ സമിതിയുടെ സംസ്ഥാനതല ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുല്ലപ്പെരിയാർ പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച മുല്ലപ്പെരിയാർ ജനസംരക്ഷണ സമിതിയുടെ സംസ്ഥാനതല ജനകീയ കൺവെൻഷൻ തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭയാശങ്കകൾ ജനിപ്പിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുവാൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് മുല്ലപ്പെരിയാർ ജനസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. തൊടുപുഴ റെസ്റ്റ് ഹൌസ് ഹാളിൽ നടന്ന കൺവെൻഷൻ മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ച് ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് കുറച്ച് തമിഴ്നാട്ടിൽ ജലം സംഭരിക്കുന്നത് സംവിധാനമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം ഇതിനുവേണ്ടി ഒരുമിക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഏതറ്റം വരെയും താൻ കൂടെ ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി.
ഇത് സംബന്ധിച്ച് ഗൗരവമായ പഠനം നടക്കണം, തീരുമാനം ഉണ്ടാക്കണം. അത് നമ്മളെ കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല തീരുമാനം ഉണ്ടാക്കാൻ. തീരുമാനം ഉണ്ടാക്കുന്നത് സർക്കാർ തലത്തിലാണ്. അതിലേക്ക് ഗവൺമെൻറ് എത്തിക്കണമെങ്കിൽ അതിനാവശ്യമായ സമ്മർദ്ദം ഉണ്ടായി മാത്രമേ തീരുകയുള്ളൂ. മുമ്പിൽ കാണുന്ന ഭീഷണി ഒഴിവാക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ ആരംഭിക്കേണ്ടതാണ് എന്നുള്ള അതിനുവേണ്ടിയാണ് നമ്മൾ സമ്മർദ്ദം ചെലുത്തേണ്ടത്.
അഡ്വക്കേറ്റ് റോയ് വാരികാട്ട് അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി അയ്യപ്പദാസ്, യൂസഫ് സഖാഫി, ഖാലിദ് സഖാഫി, father Jose Planthottam, father Jose Monippally, father TJ Binoy, Shibu K Thampi, PT Sreekumar അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1,00,000 സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.